കണിക്കൊന്നയും കണിവെള്ളരിയും കണി കണ്ടുണരാൻ മറ്റൊരു വിഷുക്കാലം കൂടി വരവായി. ഓണം കഴിഞ്ഞാൽ നമ്മൾ മലയാളികളുടെ ഏറ്റവും വലിയ മറ്റൊരു ആഘോഷമാണ് വിഷു. ഈ വിഷുവിനെ കുറിച്ച് പല ഐതിഹ്യങ്ങളും ഉണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. നരകാസുരൻ ശ്രീകൃഷ്ണനാൽ വധിക്കപ്പെട്ട ദിവസമാണ് വിഷുവായി ആഘോഷിക്കുന്നതെന്നാണ് ഒരു ഐതിഹ്യം. ആ കഥ ഇങ്ങനെയാണ്. ആരാണ് നരകാസുരൻ? ഹിരണ്യാക്ഷന് ഭൂമിദേവിയിൽ ജനിച്ച പുത്രനാണ് നരകാസുരൻ എന്നും കശ്യപ പ്രജാപതിക്ക് കാളിക എന്ന പത്നിയിൽ ജനിച്ച പുത്രനാണ് നരകാസുരൻ എന്നും പറയപ്പെടുന്നു. ഭൂമിദേവിയുടെ അപേക്ഷ പ്രകാരം ഭഗവാൻ ശ്രീ മഹാവിഷ്ണു നരകാസുരന് നാരായണാസ്ത്രം നൽകുകയും അത് കയ്യിലുള്ളപ്പോൾ തനിക്കല്ലാതെ മറ്റാർക്കും അവനെ വധിക്കാൻ സാധിക്കുകയില്ല എന്ന് അനുഗ്രഹിക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. ഭഗവാൻ ശ്രീ മഹാവിഷ്ണുവിന്റെ വരം ലഭിച്ച നരകാസുരൻ ദേവന്മാരെ ആക്രമിക്കാൻ തുടങ്ങി. ദേവരാജനായ ഇന്ദ്രന്റെ അപേക്ഷ പ്രകാരം ഭഗവാൻ ശ്രീകൃഷ്ണൻ സത്യഭാമാ സമേതൻ ഗരുഡാരൂഢനായി യുദ്ധം ചെയ്ത് നരകാസുരനെ വധിച്ചു എന്നാണ് പരാമർശം. രാവണന്റെ മേൽ ശ്രീരാമൻ നേടിയ വിജയം ആഘോഷിക്കാനാണ് വിഷു എന്നാണ് മറ്റൊരു ഐതിഹ്യം. ഇനിയൊരു ഐതിഹ്യം ഇങ്ങനെയാണ്. കണ്ണനെ തന്റെ കളിക്കൂട്ടുകാരനായി കണ്ടിരുന്ന ഒരു കുട്ടി ഉണ്ടായിരുന്നു. ആ കുഞ്ഞിന് ശ്രീകൃഷ്ണ ഭഗവാന്റെ ബാലരൂപം കാണണം, കണ്ണനോടൊപ്പം കളിക്കണം എന്നത് വലിയ ആഗ്രഹമായിരുന്നു. അതിനുവേണ്ടി അവൻ നിരന്തരം പ്രാർത്ഥിച്ചു. ആ കുഞ്ഞിന്റെ പ്രാർത്ഥനയിൽ മനം നിറഞ്ഞ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഉണ്ണിക്കണ്ണന്റെ രൂപത്തിൽ ആ ബാലന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ശ്രീകൃഷ്ണൻ ആ ബാലനോട് എന്ത് സമ്മാനമാണ് വേണ്ടത് എന്ന് ചോദിച്ചു. ഭഗവാനെ കാണുന്നതിലും വലിയ മറ്റെന്തു സമ്മാനമാണ് കിട്ടാനുള്ളത് എന്നാണ് ആ ബാലൻ മറുപടി പറഞ്ഞത്. ആ ബാലന് തന്നോടുള്ള സ്നേഹത്തിൽ മനസ്സ് നിറഞ്ഞ ഭഗവാൻ തന്റെ അരയിൽ അണിഞ്ഞിരുന്ന പൊന്നരഞ്ഞാണം ആ ബാലന് സമ്മാനമായി നൽകി. തനിക്ക് കണ്ണൻ തന്ന സമ്മാനം ആണെന്ന് പറഞ്ഞ് ആ ബാലൻ ആ അരഞ്ഞാണം പലരെയും കാണിച്ചു. എന്നാൽ ആരും അത് വിശ്വസിച്ചില്ല. അടുത്ത ദിവസം അമ്പലത്തിലെ പൂജാരി നട തുറന്നപ്പോൾ ഭഗവാന്റെ അരപ്പട്ട കാണാനില്ല. ആ വാർത്ത അറിഞ്ഞ നാട്ടുകാർ ആ ബാലനാണ് ഭഗവാന്റെ അരഞ്ഞാണം മോഷ്ടിച്ചതെന്ന് പറഞ്ഞ് അവനെ കള്ളനെന്ന് വിളിച്ച് അപമാനിക്കാൻ തുടങ്ങി. തന്റെ മകനെ ആളുകൾ കള്ളനെന്ന് വിളിക്കുന്നത് അവന്റെ അമ്മയ്ക്ക് സഹിച്ചില്ല. അവർ ആ ബാലനെ അടിക്കുകയും ആ അരഞ്ഞാണം വലിച്ചെറിയുകയും ചെയ്തു. ആ അരഞ്ഞാണം ചെന്നു വീണത് ഒരു കൊന്ന മരത്തിന്റെ കൊമ്പിലായിരുന്നു. പെട്ടെന്ന് തന്നെ ആ മരം മഞ്ഞ പൂക്കൾ കൊണ്ട് നിറഞ്ഞു എന്നും ഈ പൂക്കൾ കണി കണ്ടാൽ എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാകും എന്ന് ഭഗവാൻ അരുളി ചെയ്തു എന്നും ആണ് മറ്റൊരു ഐതീഹ്യം. വിഷു ഒരു വിളവെടുപ്പുത്സവം കൂടി ആണ്. വേനൽക്കാല പച്ചക്കറി കൃഷി വിളകളുമായി ബന്ധപ്പെട്ടാണ് ആചരിക്കുന്നത്. തേച്ചുമിനുക്കിയ ഓട്ടുരുളിയിൽ അരിയും നെല്ലും കൂടെ അലക്കിയ മുണ്ട്, പൊന്ന്, വാൽക്കണ്ണാടി, കണിവെള്ളരി, കണിക്കൊന്നപ്പൂവ്, അടയ്ക്ക, വെറ്റില, ചാന്ത്, സിന്ദൂരം, കത്തിച്ച നിലവിളക്ക്, നാളികേരപാതി, ശ്രീകൃഷ്ണ ഭഗവാന്റെ വിഗ്രഹവും വെച്ചാണ് വിഷുക്കണി ഒരുക്കുന്നത്. കണിക്കൊന്ന പൂക്കൾ വിഷുക്കണിയിൽ നിർബന്ധമാണ്. എല്ലാവർക്കും ഐശ്വര്യവും സന്തോഷവും സമാധാനവും നിറഞ്ഞ മറ്റൊരു വിഷു കൂടി ആശംസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ദയവായി എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം.